MCCയുടെ ഒന്നാം ഘട്ട ഷെഡ്യൂളിൻ്റെ 10ാമത് ഭേദഗതി ചെയ്ത ആ ന്യൂസിലേക്കാണ് ഞാൻ നിങ്ങളെ ക്ഷണിക്കുന്നത്. അപ്പോൾ ഒന്നാം ഘട്ടം എന്ന് വരെ ജോയിൻ ചെയ്യാം. കഴിഞ്ഞ ദിവസം നോട്ടിഫിക്കേഷൻ ഇറക്കിയിരുന്നു. അത് ഫുളിഷാക്കിക്കൊണ്ട് അവർ തന്നെ പുതിയ നോട്ടിഫിക്കേഷൻ ഷെഡ്യൂൾ ഇറക്കിയിട്ടുണ്ട്. അപ്പോൾ അത് പ്രകാരം കുറച്ചുകൂടെ സമയം നൽകിയിട്ടുണ്ട്. നമ്മൾ നേരത്തെ പറഞ്ഞിരുന്നു ഒരു പക്ഷേ 22 വരെ നീട്ടുമെന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ അതുപോലെ ഇപ്പോൾ ഷെഡ്യൂൾ നീട്ടിയിട്ടുണ്ട്. 14 മുതൽ 22 വരെയാണ് ഇപ്പോൾ ജോയിൻ ചെയ്യാനുള്ള അവസരം നൽകിയിരിക്കുന്നത്. നേരത്തെ അവർ നോട്ടിഫിക്കേഷൻ ഇട്ടത് പ്രകാരം നേരത്തെയുള്ള ഷെഡ്യൂൾ പാലിക്കപ്പെടുക എന്നുള്ളതായിരുന്നു. അത് 18-ാം തീയതി ആയിരുന്നു. അത് പ്രകാരമാണ് മുമ്പത്തെ വീഡിയോ നമ്മൾ ചെയ്തത്. അപ്പോൾ എന്തായാലും പുതിയ ഷെഡ്യൂൾ പ്രകാരം 22-ാം തീയതി വരെ സമയം തന്നിട്ടുണ്ട്. കാരണം കഴിഞ്ഞ വർഷത്തെ പോലെ ഇപ്രാവശ്യം ഒരുപാട് ഫ്രീ എക്സിറ്റ് കുട്ടികളുണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല. നല്ലൊരു ശതമാനം ആളുകളും ഈ ഒന്നാം ഘട്ടത്തിൽ കിട്ടിയ ചോയ്സുമായിട്ട് മുമ്പോട്ട് പോകാനുള്ള സാധ്യത ഉള്ളതുകൊണ്ട് വളരെ കുറച്ച് സമയം മാത്രം, അതും അതിനകത്ത് ഞായറാഴ്ചയും അതിനകത്തൊരു ഒഴിവ് ദിവസവും പേയ്മെൻറ്റ് അടയ്ക്കാനും DD എടുക്കാനൊക്കെ ആയിട്ടുള്ള തടസ്സങ്ങളുണ്ട് എന്നുള്ളത് ഇതൊന്നും ആലോചിക്കാതെ ചുമ്മാ അങ്ങ് ഷെഡ്യൂൾ ഇടുകയാണ്. അപ്പോൾ അതൊക്കെ ഇപ്പം വീണ്ടും വിമർശനങ്ങളും പ്രശ്നങ്ങളും വന്നതുകൊണ്ടാവാം ഷെഡ്യൂൾ എക്സ്റ്റെൻഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ 22-ാം തീയതി വരെയാണ്, ഈ മാസം 22-ാം തീയതി വരെയാണ് നിങ്ങൾക്ക് ജോയിൻ ചെയ്യാനുള്ള അവസരം. ഒന്നാം ഘട്ടം ഫ്രീ എക്സിറ്റ് ആണ്. താല്പര്യമില്ലാത്തവർ ജോയിൻ ചെയ്യാതിരിക്കാം. പക്ഷേ കൃത്യമായിട്ട് അനാലിസിസിൻ്റെ ഭാഗമായിട്ട് ചെയ്യുക. പ്രത്യേകിച്ച് ഡീംഡ് മെഡിക്കൽ കോളേജുകളെ ഓൾ ഇന്ത്യ കോട്ട പ്രയാസമില്ല, നമുക്കറിയാം അതിൻ്റെ ഒരു ട്രെൻഡ് എങ്ങനെയാണ് പോകുന്നതെന്നുള്ളത്. പക്ഷേ ഡീംഡിലുള്ള MBBSഉം BDS ഒന്ന് ആലോചിച്ചിട്ട് ചെയ്യാം. ഒരുപക്ഷെ BDSനൊക്കെ ഊതിപ്പെരുപ്പിച്ചൊരു കുമളയായിരിക്കാം. പക്ഷേ നമുക്കിപ്പം കൃത്യമായിട്ടുള്ള ഇൻഫർമേഷൻസ് അറിയാത്തതുകൊണ്ട്, കാരണം ഒരു ഡേഞ്ചറസ് ട്രെൻഡിലാണ് ഉള്ളത്. അപ്പോൾ ഈ ഒരു ട്രെൻഡ് ഇനി അടുത്തേക്ക് ഉണ്ടാവുമോ ഒന്നും പറയാനായിട്ട് നമുക്ക് ഈ ഘട്ടത്തിൽ സാധിക്കില്ല. അപ്പോൾ കിട്ടിയിരിക്കുന്ന ഓപ്ഷൻസ് നിങ്ങൾക്ക് ഏറ്റവും നിങ്ങളുടെ ഒരു അനുയോജ്യമായിട്ടുള്ള ഒരു ചോയ്സ് ജോയിൻ ചെയ്യണോ വേണ്ടോ എന്ന് തീരുമാനിക്കുക. അപ്പോൾ എന്തായാലും ഈ ഷെഡ്യൂൾ നീട്ടിയിട്ടുണ്ട്. ഇത് പ്രകാരം 22-ാം തീയതി വരെ ജോയിൻ ചെയ്യാം. അപ്പോൾ ഒന്നാം ഘട്ടത്തിൽ നിങ്ങൾ ഒരു കോളേജിൽ ചേരുക എന്ന് പറയുന്നത് ടെമ്പററി അല്ല, അല്ലെങ്കിൽ എന്താണ് അവിടെ മുഴുവൻ പൈസയും അതേപോലെ സർട്ടിഫിക്കറ്റും എല്ലാം കൊടുത്തിട്ട് വേണം ജോയിൻ ചെയ്യാനായിട്ട്. അടുത്ത ഘട്ടത്തിൽ അല്ലെങ്കിൽ അടുത്ത ഫേസിൽ അടുത്ത അലോട്ട്മെൻറ്റിൽ നിങ്ങൾക്ക് വേറെ കോളേജ് കിട്ടിയാൽ ഇവിടുത്തെ ആ ഒരു സീറ്റ് നഷ്ടപ്പെടുകയും ആ കോളേജിലേക്ക് മാറുകയും ചെയ്യും. പക്ഷേ നമ്മുടെ എഞ്ചിനീയറിങ്ങിലൊക്കെ ഉള്ള പോലെ ടെമ്പററി ജോയിനിങ് സംവിധാനമില്ല, ജോയിൻ ചെയ്യുക എന്നുള്ളത് തന്നെയാണ്. ഓക്കെ, മുഴുവൻ ഫീസും കാര്യങ്ങളൊക്കെ അടച്ചിട്ട്. ഓക്കെ, അപ്പോൾ ഇതുള്ള അപ്ഡേറ്റ്സ് യഥാസമയം ലഭിക്കാനായിട്ട് college guru നമ്മുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ബെൽ ഐക്കൺ അമർത്താൻ പ്രത്യേകം ഓർമ്മിക്കുകയാണ്. ഇനി ഈ വർഷത്തെ ട്രെൻഡുകൾ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും. ഇനി മാർക്ക് കുറഞ്ഞിട്ടുള്ള ഒരു 350 മാർക്കോ അതിന് മുകളിലുള്ള വിദ്യാർത്ഥിയാണ് നിങ്ങളെങ്കിൽ ഈ വർഷം തന്നെ മെഡിക്കൽ MBBS including food and അക്കോമഡേഷനോട് കൂടിയിട്ട് ഒരു 80 lakhs ആ റേഞ്ച് 80 to 85 ലാക്സിനകത്ത് കിട്ടാനുള്ള ഓപ്പർച്യൂണിറ്റി സ്റ്റിൽ ഉണ്ട്. അപ്പോൾ താല്പര്യമുള്ളവർ ഉടൻ തന്നെ കോളേജുമായിട്ട് കോൺടാക്ട് ചെയ്യുക. See you, best wishes.